ഓച്ചിറ ആയിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് നമ്പർ മേമന പരബ്രഹ്മവിലാസം എൻ എസ് എസ് കരയോഗത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് എൺപത് കഴിഞ്ഞവരെ ആദരിക്കൽ, ഓണക്കോടി സമർപ്പണം, വനിതകൾ തയ്യാറാക്കിയ ഓണവിഭവങ്ങളുടെ വിതരണം, ഓണസദ്യ, കലാപരിപാടികൾ എന്നിവ നടന്നു. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഓച്ചിറ എസ് എച്ച് ഒ എം സുജാതൻ പിള്ള നിർവഹിച്ചു.
ആദരിക്കുക എന്ന് പറയുന്ന മഹത്തായ ചടങ്ങ്, അത് നിങ്ങൾ ഏറ്റെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം. അതിൽ പങ്ക് ഭാഗവാക്കാവാൻ വേണ്ടി ഒരു കുറച്ചധികം കുട്ടികൾ, ഈ കുട്ടികളായിരുന്നു കൂടുതൽ വേണ്ടിയിരുന്നത്. കുറച്ച് കൂടുതൽ കുട്ടികളെ ആയിരുന്നു വേണ്ടത്. കാരണം പ്രായമായവരെ എന്തെങ്കിലും പറഞ്ഞാൽ അവരെ പുച്ഛത്തോടെയാണ് സമീപിക്കുന്നത്. ഞാൻ ഉൾപ്പെ- ഞാൻ ഉൾപ്പെടെ, ഞാൻ തെറ്റ്, ഞാൻ അതിനകത്ത് ഉൾപ്പെടെ സമൂഹമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്റെ ഭാഗമാണ് ശരി എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് അവർ പറയുന്ന, അവരാർജിച്ചെടുത്ത കാര്യങ്ങളിൽ നിന്ന് അവർ പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ഇത്രയും കാലം കണ്ട കണ്ടതിൽ നിന്ന് അവർ പറയുന്ന പല സംഭവങ്ങളും ഉണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളേണ്ടതാണ്. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ അവർ അഞ്ച് കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും പോകരുതെന്ന് പറയുന്നത്. നമ്മൾ ചെല്ലുകയും ചെയ്യും. അത് നമുക്ക് നെവർ മൈൻഡിൽ നമ്മൾ അത് പരിഗണിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുകയും ചെയ്യും. അതിന്റെ തിക്തഫലം നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അന്നേരം അതിനും അവർ കൂടെ നമ്മുടെ കൂടെ ഓടാനുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ പ്രായമുള്ളവർ പറയുമ്പോൾ നമ്മൾ കേൾക്കാതിരിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ നമ്മുടെ തലമുറയിൽ കാണുന്ന ഏറ്റവും വലിയൊരു മോശം പ്രവൃത്തിയായിട്ട് കാണുകയാണ്.
കരയോഗം പ്രസിഡന്റ് കെ ബി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഓണവിഭവങ്ങളുടെ വിതരണം എൻ എസ് എസ് വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ഇന്ദിരാ രാമചന്ദ്രൻ നിർവഹിച്ചു. കരയോഗം സെക്രട്ടറി ബി സെവന്തികുമാരി സ്വാഗതം പറഞ്ഞു. Doctor Jayakumari, Prasannakumari, G Somanathan, R Radhakrishnan, L Smitha, K K Siva Pillai, Sukala, Archana, Saji Kalathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.